ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വന്നപ്പോൾ പലരും തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ടാവും ഷക്കീലയൊക്കെ ഒന്ന് പറഞ്ഞാൽ എന്താവും സ്ഥിതിയെന്ന്. എന്നാൽ അത് തന്നെ ഒടുവിലിതാ സംഭവിച്ചിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പവർ ഗ്രൂപ്പ് പരാമർശം സത്യമാണെന്നാണ് ഇപ്പോൾ നടി shakeela പറയുന്നത്. എന്നാൽ ഈ പവർ ഗ്രൂപ്പ് എന്നത് ഇന്നുള്ള സംഭവമൊന്നുമല്ല. പണ്ടുകാലം മുതൽക്കേ മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട്. എന്നാൽ shakeela പറഞ്ഞ പേര് ഇന്നലെ പുറത്തു വന്ന നടൻ ദിലീപിന്റെ പേരുകളായിട്ടൊന്നുമല്ല പറഞ്ഞത്. താരരാജാക്കന്മാരായ mohanlal-ഉം മമ്മൂട്ടിക്കെതിരെയാണ്. mohanlal-ഉം മമ്മൂട്ടിയുമായിരുന്നു ഈ പവർ ഗ്രൂപ്പ് എന്നും shakeela പറയുന്നു. പണ്ടുകാലം മുതൽ തന്നെ സിനിമാ മേഖലയിൽ പവർ ഗ്രൂപ്പുണ്ട്. mohanlal-ഉം മമ്മൂട്ടിയുമാണ് പവർ ഗ്രൂപ്പിന്റെ അധിപന്മാർ. ഇന്ന് ഈ ഗ്രൂപ്പിൽ മുകേഷുമുണ്ട്. എന്നാൽ മെയിൻ പവർ ഗ്രൂപ്പ് mohanlal-ഉം മമ്മൂട്ടിയുമാണ്. ഇനി മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷാ സിനിമകളിലും ഇതേ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും താരം പറഞ്ഞു. പണ്ടുകാലത്ത് വസ്ത്രം മാറാൻ സ്ഥലമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മലയുടെയും പുഴയുടെയും അരികിൽ നിന്നായിരുന്നു വസ്ത്രം മാറിയിരുന്നത്. എന്നാൽ ഇന്ന് കാരവനുണ്ട്. അതിൽ വസ്ത്രം മാറാൻ മാത്രമാണോ ഇന്ന് നടക്കുന്നത്? ഇന്നവിടെ ഡിന്നർ നടക്കും, മറ്റു പലതും നടക്കും. മീറ്റുവിന് ശക്തമായി ഞാൻ വിയോജിക്കുകയും ചെയ്യുന്നു. കാരണം അതിക്രമം ഉണ്ടായി വർഷങ്ങൾ കഴിഞ്ഞ് ആരോപണം ഉയർത്തുന്നത് ഒട്ടും ശരിയല്ല എന്നാണ് shakeela പറയുന്നത്. ഉപദ്രവിക്കാൻ ആരെങ്കിലും വന്നാൽ ചെരുപ്പൂരി അടിക്കണം. എന്നാലും ഷക്കീലയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ വളരെ ഞെട്ടലുളവാക്കി. കാര്യം mohanlal-ഉം മമ്മൂട്ടിയും ഇതിലൊന്നുമില്ല എന്നുള്ള രീതിയിൽ രാജിവെച്ച് വരെ അമ്മയിൽ നിന്നും പോയിട്ടും വീണ്ടും mohanlal-ഉം മമ്മൂട്ടിയുമാണ് പവർ ഗ്രൂപ്പിന്റെ അധിപന്മാർ എന്ന് shakeela പറഞ്ഞത് ഏവരെയും അമ്പരപ്പെടുത്തിയിരിക്കുകയാണ്. ഹേമ കമ്മീഷനെ പോലെ എല്ലാ സംസ്ഥാനങ്ങളിലും കമ്മീഷനുകൾ വന്നാലും ഇനി ഇതൊന്നും മാറാൻ പോകുന്നില്ലെന്നും നടന്മാരെ ജയിലിലടച്ചാൽ മാത്രമേ പ്രശ്നങ്ങൾക്ക് പൂർണ്ണ പരിഹാരമുണ്ടാകൂ എന്നും shakeela പറയുന്നു.